എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാനിവിടെ പറയുന്നത് നമ്മുടെ വെളുത്തുള്ളി കൊണ്ട് ചെയ്യുന്ന ഒരു അത്ഭുതമാണ് കേട്ടോ. നമ്മുടെ വീട്ടിലുള്ള ഒരല്ലി വെളുത്തുള്ളിക്ക് ജീവിതത്തിൽ അത്ഭുതങ്ങൾ സൃഷ്ടിക്കാൻ കഴിയുമെന്ന് പറഞ്ഞാൽ നിങ്ങളിൽ എത്ര പേർക്ക് വിശ്വസിക്കാനാകും? ഇവിടെ പറയാൻ പോകുന്ന രീതി ഒരു വെളുത്തുള്ളിയുടെ അല്ലി കൊണ്ട് ജീവിതത്തിൽ നിങ്ങൾക്ക് വിശ്വസിക്കാൻ പോലും കഴിയാത്ത അത്ഭുതം നടത്താൻ സാധിക്കും. ഈ വീഡിയോയിലൂടെ ഞാൻ വളരെ ശക്തിയായ അത്ഭുതമായ ഒരു ഉപായത്തെ പറ്റിയാണ് പറയാൻ പോകുന്നത്. ഇത് കേൾക്കുമ്പോൾ നിങ്ങൾക്ക് വളരെ നിസ്സാരമായി തോന്നുന്നുവെങ്കിലും ഇതിൽ നിന്ന് ലഭിക്കുന്ന പോസിറ്റീവ് ശക്തി നിങ്ങളുടെ ആത്മാവിനെ പോലും സ്വാധീനിക്കും. അതിനുവേണ്ടി ചെയ്യേണ്ടത് ഇതാണ്. ഒരു ചെറിയ വെളുത്തുള്ളിയുടെ അല്ലി നിങ്ങൾ കിടക്കുന്ന സ്ഥലത്ത് തലയണയുടെ അടിയിൽ മൂന്ന് ദിവസം സൂക്ഷിച്ചാൽ നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകാൻ പോകുന്ന അത്ഭുതകരമായ മാറ്റങ്ങൾ എന്തൊക്കെയെന്ന് നമുക്ക് മനസ്സിലാക്കാം. നിങ്ങളുടെ ജീവിതത്തിൻ്റെ ദിശ തന്നെ മാറിയേക്കാം. നിങ്ങളുടെ ഉള്ളിൽ ഒരു പോസിറ്റീവ് വൈബ്രേഷൻ ഉണ്ടാകുന്നു. ദൗർബല്യങ്ങളെല്ലാം മാറി ജീവിതത്തിൽ ഭാഗ്യമുദിക്കുന്നു. എന്തൊക്കെ ആഗ്രഹങ്ങൾ മനസ്സിലുണ്ടോ അതെല്ലാം വളരെ പെട്ടെന്ന് നടന്നു കിട്ടും. കടങ്ങളും ആരോഗ്യ പ്രശ്നങ്ങളും ഒക്കെ മാറിക്കിട്ടും. ഇത് പറയുമ്പോൾ നിങ്ങൾക്ക് വിശ്വാസമുണ്ടാവില്ല. വിശ്വാസമാവണമെങ്കിൽ ഇത് സ്വയം പരീക്ഷിച്ചു നോക്കാവുന്നതാണ്. നമ്മുടെ യൂണിവേഴ്സ് ഓരോ ദിവസവും ഓരോ വസ്തുവിൽ ഓരോ തരത്തിലുള്ള ശക്തിയും ഊർജവും നിലനിർത്തുന്നു. ഈ ഊർജം ശരിയായ രീതിയിൽ ഉപയോഗിക്കാൻ കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിലും മനസ്സിനും ആത്മാവിലും പ്രവേശിക്കും. അങ്ങനെ നമുക്ക് നമ്മുടെ എല്ലാ ആവശ്യങ്ങളും ആഗ്രഹങ്ങളും സാധിക്കപ്പെടാനുള്ള വഴി നമ്മുടെ മുമ്പിൽ തെളിയുന്നു. നമ്മുടെ അടുക്കളയിൽ ആഹാരം പാകം ചെയ്യാനായി ഉപയോഗിക്കുന്ന വെളുത്തുള്ളി കേവലം ഒരു ആഹാര പദാർത്ഥമായി മാത്രം കാണരുത്. കാരണം അനേകം ഗുണഫലങ്ങൾ ഉള്ളിലുള്ളൊരു വസ്തുവാണ് വെളുത്തുള്ളി. ഇത് ആരോഗ്യപരമായി പല ഗുണങ്ങളും നൽകുന്നതോടൊപ്പം ഇതിൻ്റെ മണം പലതരം ഊർജങ്ങളും നമുക്ക് നമ്മുടെ ചുറ്റുപാടിലും പരത്തും. നമ്മുടെ മുനിമാർ ഇതിനെ ഊർജത്തിൻ്റെ സ്രോതസ്സായിട്ടാണ് വിശേഷിപ്പിച്ചിട്ടുള്ളത്. ഇതിൽ നിന്നും പുറത്തു വരുന്ന ഊർജം നമ്മുടെ ശരീരത്തിൽ പ്രവേശിക്കുന്നത് പോലെ തന്നെ ചുറ്റുപാടിലുമുള്ള ദുശക്തികളെ അകറ്റി നിർത്തുന്നതിന് നമ്മളെ സഹായിക്കുന്നു. ഒരു ചെറിയ വെളുത്തുള്ളിയുടെ അല്ലി തലോണയുടെ അടിയിൽ സൂക്ഷിച്ചാൽ നമ്മുടെ ശരീരത്തിൽ നെഗറ്റീവ് ഊർജം പ്രവേശിക്കാതെ നമ്മളെ സംരക്ഷിക്കും. മനസ്സിലും ശരീരത്തിലും ആത്മാവിൽ പോലും ഇത് പോസിറ്റീവ് ഊർജം നിറയ്ക്കും. നമ്മൾ രാത്രി ഉറങ്ങുമ്പോൾ നമ്മുടെ മനസ്സിൽ എപ്പോഴും ശാന്തമായിരിക്കും. ഈ അവസരത്തിൽ തലയണയുടെ അടിയിലിരിക്കുന്ന വെളുത്തുള്ളിയുടെ അല്ലി അതിനുള്ളിലെ ഊർജത്തെ പുറന്തള്ളുകയും അത് നമ്മുടെ മനസ്സിലും ശരീരത്തിലും പ്രവേശിക്കുകയും ചെയ്യും.
രാത്രി നമ്മൾ ഉറങ്ങുമ്പോൾ നമ്മുടെ ആത്മാവ് പ്രപഞ്ചത്തിലേക്ക് ലയിക്കാൻ ആഗ്രഹിക്കും. ഈ സമയത്ത് വെളുത്തുള്ളിയിൽ നിന്ന് പുറത്തു വരുന്ന ഊർജം നമ്മുടെ ആത്മാവിൽ പ്രവേശിക്കുന്നു. അങ്ങനെ നമ്മുടെ ആത്മാവും ശരീരവും മനസ്സും ഒരുപോലെ പോസിറ്റീവ് ഊർജം കൊണ്ട് നിറയും. മൂന്ന് ദിവസമാണ് തുടർച്ചയായിട്ട് ഇങ്ങനെ ചെയ്യേണ്ടത്. മൂന്ന് ദിവസം തുടർച്ചയായിട്ട് ഇങ്ങനെ നടക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിൻ്റെ ദിശ തന്നെ മാറും. നമ്മുടെ ശരീരം എന്ന് പറയുന്നത് കേവലം ഒരു വസ്തു മാത്രമല്ല, ഇത് ഊർജത്തിൻ്റെ കലവറയാണ്. ഒരു വെളുത്തുള്ളിയുടെ അല്ലി തലയണയുടെ അടിയിൽ സൂക്ഷിക്കുന്ന ആദ്യ ദിവസം തന്നെ നിങ്ങൾക്ക് ഒരുപാട് മാറ്റങ്ങൾ വരുന്നു. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ചെയ്തു നോക്കുക. വിശ്വാസം വരാത്തവരുണ്ടെങ്കിലും ഒന്ന് ചെയ്തു നോക്കിയ ശേഷം നിങ്ങൾക്കതിൻ്റെ മാറ്റം എന്തായാലും കണ്ടിരിക്കും. വെറും മൂന്ന് ദിവസം മാത്രമാണ് ഇങ്ങനെ ചെയ്യേണ്ടതുള്ളൂ. അത് കഴിഞ്ഞാൽ നമുക്കത് എടുത്ത് മാറ്റി കളയാവുന്നതാണ്.